ഇരുട്ട്. ലീലയുടെ വീട്ടിലെ രണ്ടാമത്തെ സംഭവത്തിന് ശേഷം ഞാൻ ശരിക്കുറങ്ങിയിട്ടില്ല. ഉറക്കം പിടിച്ചു വരുമ്പോൾ ഇരുട്ടിലൂടെ ഒരു ബൈക്കിന്റെ ഒച്ച കേട്ട് ഞെട്ടും. പിന്നീടുള്ള ദിവസങ്ങളിൽ ലീലയുടെ വീടിനടുത്ത് വയലിന് നടുവിലുള്ള വേനൽക്കാലത്തും വറ്റാത്ത കുളത്തിൽ ചൂണ്ടയിട്ട് ഞാനിരുന്നു. കാത്തിരുന്നാൽ ഏത് മീനും താനെ വന്ന് കുടുങ്ങും. പലതരത്തിലുള്ള വിശപ്പുകളാണല്ലോ ഏറ്റവും വലിയ ചൂണ്ട. അങ്ങനെ അവസാനം അവൻ എൻ്റെ ഈർക്കിൽ കോപ്പയിൽ കയറുമെന്നായി. അവന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് മത്തുകൊണ്ട് തോന്നിയതല്ല. റിഹേഴ്സലുകാരുടെ കൂടെ അവരെ പോലെ അല്ലാത്ത ഒരുത്തനുണ്ട്. കട്ടിമീശയും നല്ല ആരോഗ്യവുമുള്ള ഒരുത്തൻ. അവർ അവനെ ഷാജി എന്നാണ് വിളിക്കുന്നത്. അവൻ തന്നെയായിരിക്കും രാത്രി വരുന്നവൻ. തെളിവുകളോടെ രണ്ടിനെയും ഒരുമിച്ച് പിടിക്കണം. നാട്ടുകാരുടെ മുന്നിലിട്ട് തല്ലി ഓടിക്കണം. ഞങ്ങളെ കടന്ന ഒരുത്തനും ഈ നാട് വിട്ട് പോകില്ല. അതിനവൻ വീണ്ടും ജനിക്കണം. അരേകാവിലെ ഉത്സവത്തിന്റെ അന്ന് രാത്രി ലീലയുടെ വീട് വിട്ട് ഭീകരമുക്കിലെത്തിയ ഞങ്ങൾ എപ്പോഴാണ് പിരിഞ്ഞതെന്ന് ഓർമ്മയില്ല. കുട്ടാപ്പിയുടെ ഫോൺ വരുമ്പോൾ ഞാൻ വീടിന്റെ തിണ്ണയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ബോധത്തിലേക്ക് വരാൻ കുറച്ചു സമയമെടുത്തു. അവൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലായില്ല. വേഗം മുക്കിലെത്താൻ പറഞ്ഞ് ഫോൺ കട്ടായി. ഞങ്ങൾ മറ്റുള്ളവർക്ക് തിരിയുന്ന രീതിയിൽ പറയാൻ അവൻ അറിയില്ല. അവന്റെ അച്ഛൻ കണ്ടം വിറ്റ ഭാസ്കരനെ ചീത്ത വിളിച്ച് ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി. തെരുവ് വെളിച്ചത്തിൽ അവർ കൂടി നിൽക്കുന്നതും ശരീരങ്ങൾ ഉലയുന്നതും ദൂരെ നിന്നും കാണാം. അതിനു ചുറ്റും ആൾക്കൂട്ടം എന്ന പോലെ മരങ്ങളുടെ നിഴലുകൾ ഇളകി. അടുത്തെത്തിയപ്പോൾ അവന്റെ മുഖം തെളിഞ്ഞു. ഡാൻസുകാർ ഷാജി എന്ന് വിളിക്കുന്നവൻ. എന്നെ കളിയാക്കിയ ബൈക്ക് റോഡരികിൽ വീണ് കിടപ്പുണ്ട്. എല്ലാവരും ചേർന്ന് കണക്കിന് കൊടുത്തിട്ടും ഒരു കൂസലില്ലാതെ നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ ഒറ്റ ചവിട്ട് കൊടുക്കാനാണ് തോന്നിയത്. അപ്രതീക്ഷിതമായി കിട്ടിയ ചവിട്ടിൽ അവനൊന്നുലഞ്ഞ് നിലതെറ്റി. എന്തോ തെറി പറഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ അടുത്തത് മുഖം നോക്കി കൊടുത്തു. ചെരുപ്പിലുണ്ടായിരുന്ന മണ്ണും പൊടിയും അവന്റെ നെറ്റിയിൽ നിന്നും പൊടിഞ്ഞ ചോരയിൽ പുരണ്ടു. വീണ്ടും ചവിട്ടാനോങ്ങിയ എന്നെ ചാൾസ് തടഞ്ഞു. അയാളെ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞ് അവന്റെ തലയിൽ ചവിട്ടി ഞാൻ ചോദിച്ചു, പറയട നായിന്റെ മോനെ, നീ ഓളെടുത്ത് വന്നതല്ലേ? കുട്ടാപ്പിയുടെ ഫോണിന്റെ സ്ക്രീനിൽ അവന്റെ മുഖത്തെ രോഷവും ദയനീയതയും ചേർന്ന ഭാവം. അവനെ ലീലയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനമായി. മറ്റവളെയും ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്കണം. പതിയെ എഴുന്നേറ്റപ്പോൾ ബിജു ലീലയുടെ വീടിന് നേർക്ക് നടത്തിച്ചു. ദൂരെ നിന്ന് നോക്കുന്ന ഒരാളെ നരഭോജികളുടെ ഘോഷയാത്ര എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് ഭീകരമുക്കിൽ അന്നുവരെ വിളയാടിയ പൂർവികരെല്ലാം ഇരുട്ടായി അണിചേർന്നു. വയലിന്റെ ശാന്തതയിലേക്ക് ഞങ്ങൾ കടന്നുകയറി. ആവേശത്തിൽ വരമ്പുകൾ ഇടിഞ്ഞു തൂർന്നു. വാതിലിൽ മുട്ടേണ്ടി വന്നില്ല. മുൻവാതിൽ തുറന്ന് പുറത്തെ വെളിച്ചത്തിലേക്ക് ലീല ഇറങ്ങി വന്നു. കാവിൽ കളിച്ച ഡാൻസിന്റെ പാതിവേഷത്തിലായിരുന്നു അവൻ. മുഖത്ത് ബാക്കിയായ ചായം. അവന്റെ ഭാര്യയാണോ മുന്നിൽ എന്ന് ഞങ്ങൾ ഒരു നിമിഷം സംശയിച്ചു. നഗ്നമായ അവന്റെ പൊക്കിൽ ചുഴിയിൽ ഞാൻ കാൽ തടഞ്ഞു വീണു. എടാ പെണ്ണമ്പു, നാണവും മാനുമില്ലാത്തോനെ, ഇവൻ ആരെടുത്താ വന്നത്?
ഷാജിയെ പിടിച്ചു തള്ളി കാറി തുപ്പിയപ്പോൾ അന്നോളമില്ലാത്ത ഒരാനന്ദം എനിക്ക് അനുഭവപ്പെട്ടു. ലീല തീ പിടിച്ചതുപോലെ ഞങ്ങൾക്കിടയിലേക്ക് കയറി വന്നു. അവൻ കളിച്ച ഡാൻസിലെ നായികയെ പോലെ തുറച്ചു നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ക്ഷീണിതനായ ഷാജിയെ വീടിന് പുറത്തെ തിണ്ണയിലേക്കിരുത്തി അവന്റെ മുറിവുകളിൽ പതിയെ തലോടാൻ തുടങ്ങി. വീടിനകത്തു നിന്നും സരിക വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇരുട്ടുമാത്രം ഞങ്ങളെ എത്തി നോക്കി. പുറത്തു കൊടുക്കുന്നത് ഞങ്ങൾക്കൊക്കെ തന്നൂട്രാ, കുട്ടാപ്പി ലീലയുടെ ചെവിയിൽ ചോദിച്ചു. അവനത് കേൾക്കാത്ത മട്ടിൽ മുട്ടുകുത്തിയിരുന്ന് വീണുകിടക്കുന്നവന്റെ മുഖം കയ്യിലെടുത്തു. പിന്നെ ഞങ്ങളെ ഓരോരുത്തരെയായി നോക്കി. കണ്ണുകളിൽ തീക്കനലെരിഞ്ഞു. ഷാജിയുടെ ചോര പടർന്ന മുഖം അവന്റെ മുഖത്തോട് ചേർത്ത് മുറിവുകളിൽ പതിയെ എന്തോ പറഞ്ഞ് ഉമ്മ വയ്ക്കാൻ തുടങ്ങി. വേദന തീരെയില്ലാത്തതുപോലെ ചുണ്ടുകളിൽ ചെറിയ ചിരി പടർത്തി ഉയർന്ന് അവൻ ലീലയുടെ ചുണ്ടുകൾക്ക് വേണ്ടി പരതി. താഴേക്ക് താഴേക്ക് അവർ പതിയെ പരസ്പരം പടരുന്നു. എന്താണ് നടക്കുന്നതെന്ന് തിരിയും മുൻപ് മുറ്റത്തെ വെളിച്ചം വലിയ ശബ്ദത്തിൽ പൊട്ടിച്ചിതറി. കളിയാക്കും പോലെ കറുപ്പ് ഞങ്ങളെ വന്നു മൂടി. പാമ്പുകളുടെ ശീൽക്കാരം ചെവികളെ തുളയ്ക്കുന്നു. ഇരുട്ടിൽ നിന്നും ചിലങ്ക ഇളകിയോ? പെട്ടെന്ന് ആ കട്ട ഇരുട്ടിൽ നിന്നും അട്ടഹാസമാണോ അലർച്ചയാണോ എന്ന് വേർതിരിക്കാൻ പറ്റാത്ത ഒച്ചകൾ പൊങ്ങി. ആരാണെന്ന് തിരിച്ചറിയും മുൻപ് ആ ശബ്ദങ്ങൾ വയലുകൾക്കക്കരെ പ്രതിധ്വനിച്ചു. ചിലങ്കകളുടെ കൂട്ടം ഞങ്ങൾക്ക് ചുറ്റും വട്ടമിട്ട് ഓടുന്നുണ്ടോ? ഫോണിലെ വെളിച്ചം തെളിച്ചെങ്കിലും അപ്പോൾ തന്നെ അത് ദൂരത്തേക്ക് തെറിച്ചു പോകുന്നത് ഞാൻ അറിഞ്ഞു. പിറകിൽ കിതപ്പുകളും അട്ടഹാസങ്ങളും. പെണ്ണുങ്ങളാണോ? കൂട്ടുകാരെ ഓരോരുത്തരെയായി ഞാൻ പേരുകൾ വിളിച്ചാർത്തു. ചുറ്റും ചിരികൾ ഉച്ചത്തിലായി. ഭയത്തിന്റെ നനുത്ത വിരലുകൾ എന്റെ നട്ടെല്ലിന് മുകളിലൂടെ കടന്നുപോയോ? മുഖത്ത് തല്ല് വീണപ്പോൾ ഞാൻ ഓടാൻ ശ്രമിച്ചു. ചളിമണ്ണും ചോരയും ചേർന്ന മണം മൂക്കു തുളച്ചു. ഉഴുതുമറിക്കുമ്പോൾ തല്ലുകൊണ്ടലറുന്ന കാളയെപ്പോലെ ഞാൻ ഓടി. ഇരുണ്ട ആകാശത്തെ അതേപടി പകർത്തി കണ്ടങ്ങൾ എനിക്കുവേണ്ടി കിടന്നു തന്നു.